ഹലോ അസ്സലാമു അലൈക്കും, welcome to your YouTube channel. നമ്മൾ കാണിക്കാൻ പോകുന്നത് ചോറിൻ്റെ കൂടി അതുപോലെ തന്നെ ബിരിയാണിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന കിടിലൻ ടേസ്റ്റുള്ള ഒരു സലാഡിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ വീഡിയോക്ക് പോകുന്നതിന് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുക്കുക. എന്നാൽ മാത്രമാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ salad ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. വളരെ എളുപ്പമാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം എടുത്തത് ഒരു ഉള്ളിയാണ് കേട്ടോ. ഒരു മീഡിയം സൈസ് ഉള്ളി എടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഫ്രണ്ടിലെ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ അരിയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നല്ല നൈസായിട്ട് തന്നെ അരിയാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. കനം കൂടാതെ നല്ല കനം കുറഞ്ഞിട്ട് തന്നെ അരിയാൻ നോക്കുക. അപ്പോൾ ഇതുപോലെ ഉണ്ട് നൈസായിട്ട് അരിയുക. നിങ്ങളുടെ കയ്യിൽ സ്ലൈസർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അരിയുക, അല്ലെങ്കിൽ ഇതുപോലെ, അതില്ലെങ്കിൽ ഇതുപോലെ കത്തി വെച്ചിട്ട് തന്നെ നമുക്ക് ഇതുപോലെ കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. ഇപ്പോൾ ചോറിൻ്റെ സമയത്ത് പെട്ടെന്ന് കറികളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സലാഡാണ് കേട്ടോ. അത് മാത്രം മതി നമുക്ക് ചോറ് കൂട്ടി കഴിക്കാൻ. അപ്പോൾ കറികൾ ഉണ്ടാക്കാൻ പറ്റാത്ത ദിവസങ്ങളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പെട്ടെന്നൊരു salad ഉണ്ടാക്കിയാൽ വയറ് നിറച്ച് നമുക്ക് ചോറുണ്ണാം. അതുപോലെ തന്നെ ബിരിയാണി ആണെങ്കിലും അതിൻ്റെ കൂടെ നമുക്ക് ഈ salad സൂപ്പറാണ് കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ എല്ലാ ഉള്ളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് എടുക്കുന്നത് ചെറിയൊരു പീസ് ക്യാരറ്റ്. ക്യാരറ്റ് ചെറുത് മതി. ക്യാരറ്റ് ഒരുപാടായിട്ടുണ്ടെങ്കിൽ അത് മധുരം കൂടുതലെടുക്കും. അപ്പോൾ ചെറിയൊരു പീസ് എടുത്താൽ മതി കേട്ടോ ക്യാരറ്റ്. അത് എടുത്തിട്ട് ഇതുപോലെ തന്നെ നല്ല കനം കുറഞ്ഞിട്ട് തന്നെ അരിഞ്ഞെടുക്കുക കേട്ടോ. ആദ്യം ഇതുപോലെ ആക്കിയിട്ട് ഇനി നമ്മൾ ഇതുപോലെ നീളത്തിലാണ് അരിഞ്ഞു കൊടുക്കുന്നത്. നല്ല കനം കുറച്ചിട്ട് തന്നെ അരിഞ്ഞു കൊടുക്കുക കേട്ടോ. ചെറിയൊരു പീസ് ക്യാരറ്റ് എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കഥ ക്യാരറ്റൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ കനം കുറഞ്ഞിട്ട് വേണം നമുക്ക് അരിഞ്ഞെടുക്കാൻ കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് 2 പച്ചമുളകാണ്. പച്ചമുളക് ഇതുപോലെ വട്ടത്തിലാട്ട് അരിഞ്ഞു കൊടുക്കുന്നത്. നല്ല നൈസാക്കിയിട്ട് തന്നെ പച്ചമുളകും അരിഞ്ഞു കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ചെറിയ 2 തണ്ട് മല്ലിച്ചപ്പ്. മല്ലിച്ചപ്പ് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞു കൊടുക്കുക. ഇനി മല്ലിച്ചപ്പിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാം കേട്ടോ. ചിലവർക്ക് കറിയിലൊന്നും ഇടണത് ഇഷ്ടമുണ്ടാവില്ല മല്ലിച്ചപ്പ്. അങ്ങനെയുള്ളവരാണെങ്കിൽ മല്ലിച്ചപ്പ് ഒഴിവാക്കാം കേട്ടോ. ഇനി നമ്മളെടുത്തത് ചെറിയൊരു പീസ് ബീട്രൂട്ടാണ് കേട്ടോ. ചെറിയൊരു പീസ് മതി കേട്ടോ, കൂടുതലാവണ്ട. കാരണം ക്യാരറ്റ് ബീട്രൂട്ടൊക്കെ ചെറുതായിട്ട് മധുരം വരും. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു പീസ് മതി. അത് ഇതുപോലെ കനം കുറഞ്ഞിട്ട് നമ്മൾ ക്യാരറ്റ് അരിഞ്ഞില്ലേ അതുപോലെ തന്നെ നീളത്തിൽ തന്നെ ഞാൻ അരിഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എല്ലാതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ഉള്ളിനെടുത്തത് ചെറിയൊരു പീസ് ക്യാരറ്റും ചെറിയ പീസ് ബീട്രൂട്ടും 2 പച്ചമുളകും രണ്ട് മല്ലിച്ചപ്പും എടുത്തിട്ട് അതും എല്ലാം നൈസാക്കിയിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കൈ വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആവുന്ന വരെ കുഴച്ച് കൊടുക്കണം. കൈ വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പോഴാണ് ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ആ ഉള്ളിയും ക്യാരറ്റും ബീട്രൂട്ടൊക്കെ നന്നായിട്ട് നല്ല സോഫ്റ്റ് ആവുന്ന രീതിയിൽ വേണം നമുക്ക് കൈ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എല്ലാം മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂണ് സുർക്ക, അത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
സുർക്ക ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഉപ്പും സുർക്കൊക്കെ നന്നായിട്ട് അമ്മ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ബീട്രൂട്ട് ചേർത്തുകൊണ്ട് തന്നെ നമ്മൾ നല്ല മിക്സ് ചെയ്യും തോറും ആ ഉള്ളിയുടെ കളറൊക്കെ മാറി നല്ലൊരു റെഡിഷ് കളറാവട്ടെ, നല്ലൊരു രസമാണ് കേട്ടോ. ആ ഉള്ളി കാണുമ്പോൾ തന്നെ ആ ബീട്രൂട്ടിൻ്റെ കളറാകുമ്പോൾ പിടിച്ച് സെറ്റാകുമ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ്, നല്ലൊരു കളറിൽ നമുക്ക് നമ്മൾ salad കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ സൂപ്പർ salad റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവിടെ 2-3 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സൂപ്പർ സലാഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ, ബിരിയാണിയുടെ കൂടെ ഒക്കെ നമുക്കിത് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത്ര നമ്മളെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye, thank you.